അനുജ, നമ്മളങ്ങനെ ഈ ചൂടിലും വലിയ ഉത്സവ ലഹരിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
അതെ, ഉത്സവലഹരി, ഉത്സാഹം അതിന്റെ കൊടുമുടിയിലാണ്.
കാരണം ചുറ്റിലും കാണാം ഉത്സവം. അതെ, നമ്മുടെ കൂടെ ഇപ്പൊ ഉള്ള ടീം ഒരു പ്രത്യേകതയുള്ള ടീമാണ് അല്ലെ? രണ്ടായിരത്തി പത്തൊൻപതിലെ പുത്തുമലയിൽ ദുരന്തം.
അതെ, പുത്തുമല ദുരന്തം, ആ ദുരന്തമൊക്കെ അതിജീവിച്ചെത്തിയ കൊച്ചുമിടുക്കികളാണ്. നമുക്ക് അതേക്കുറിച്ചൊക്കെ ചോദിക്കാം. അതിനു മുൻപായി വഞ്ചിപ്പാട്ട് മത്സരം, അതെ, ഹൈസ്കൂൾ വിഭാഗത്തിൽ മത്സരിച്ചു കഴിഞ്ഞവർ നേരെ ട്വന്റി ഫോറിലേക്ക് എത്തുകയായിരുന്നു.
അതെ, അടിപൊളി ഒരു വഞ്ചിപ്പാട്ട് അല്ലെ?
അപ്പൊ ആദ്യം നമുക്ക് തുടങ്ങാം.
യെസ്,
ആർപ്പായ് കർഗ് ദിയോ കർഗ് ദിയോ കർഗ് ദിയോ. പാണ്ഡവന്മാർ കൊണ്ടുപോലും പാണ്ഡവന്മാർ കൊണ്ടുപോലും ദ്രൗപദി എന്നൊരു ഭാര്യ.
പാണ്ഡവന്മാർക്കുണ്ടു പോലും ദ്രൗപദി എന്നൊരു ഭാര്യ. പാണ്ഡവന്മാർക്കുണ്ടു പോലും ദ്രൗപദി എന്നൊരു ഭാര്യ. തകതൈ തകതൈ തകതകതോ കർഗതി തിത്തകതൈ തകതികുതൈ.
പതിനാടും നഗരവും
തൈ തകതൈ തൈതോ.
പതിനാടും നഗരവും ഉണ്ടുപോൽ പണ്ട്. ആ
പാതിനാടും നഗരവും ഉണ്ടുപോൽ പണ്ടേ.
ആ
പാതിനാടും നഗരവും ഉണ്ടുപോൽ പണ്ടേ.
ആ
തകതൈ തകതൈ തകതകതോ കർഗതി തിത്തകതൈ തകതികുതൈ.
കൂട്ടത്തിൽ അങ്ങൊരു വീരൻ
തൈ തൈ തകതൈ തൈതോ.
കൂട്ടത്തിൽ അങ്ങൊരു വീരനോടി വന്നു ദ്രൗപദിയെ.
കൂട്ടത്തിലങ്ങൊരു വീരനോടി വന്നു ദ്രൗപദിയെ. കൂട്ടത്തിലങ്ങൊരു വീരനോടി വന്നു ദ്രൗപദിയെ. തകതൈ തകതൈ തകതകതോ കർഗതി തിത്തകതൈ തകതികുതൈ.
ആർപ്പായ് കർഗ് ദിയോ കർഗ് ദിയോ കർഗ് ദിയോ.
ഇത് ശരിക്കും ഈ വഞ്ചിപ്പാട്ട് തുഴയുന്ന ഫീലുണ്ട്. അവരതേപോലെ ആ ആംഗ്യമൊക്കെ കാണിച്ച് താളമൊക്കെ കൊടുത്ത് ശരിക്കും അതേപോലെ.
അതെ അതെ,
അപ്പൊ നമുക്ക് ആ ഇവർ വരുന്ന സ്ഥലം വെള്ളാർമലയാണ് അല്ലേ? ഈ ദുരന്തത്തൊക്കെ അതിജീവിച്ച് അന്ന് നിങ്ങൾ കുറച്ചുകൂടെ കൊച്ചു കുട്ടികളാണ്.
ആ,
അപ്പൊ അതൊക്കെ ആ ഒരു കാലമൊക്കെ ഇപ്പൊ ഓർക്കുമ്പോ എങ്ങനെയാണ്?
ഭയങ്കര പേടിയായിരുന്നു കാര്യം.
പേടിയാണ്. അപ്പൊ നമ്മളതെല്ലാം കടന്നു പോന്നിരിക്കുകയാണ്.
നല്ല അനുഭവങ്ങളാണ് അതൊക്കെ അല്ലെ?
അപ്പോ അതെ അതെ തീർച്ചയായും
ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള അനുഭവങ്ങൾ. ആ ഊർജവുമായാണ് ഇവർ വന്നിരിക്കുന്നത്. നേടിയേ പറ്റൂ അല്ലെ? അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയണം, ഇന്ന് വിജയിക്കുന്ന ജില്ല ആരാണെന്ന് ഇന്നറിയാം.
തീർച്ചയായും അതെ,
അപ്പൊ വിജയിക്കുന്ന ജില്ലയ്ക്ക് നമ്മൾ ട്വന്റി ഫോർ ഒരു ട്രോഫി കൊടുക്കുന്നുണ്ട്.
കപ്പ് കപ്പ് കൊടുക്കുന്നുണ്ട്, ചാമ്പ്യൻസ് ട്രോഫി. അതിവിടെ നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ പവലിയന് മുന്നിൽ. ഇപ്പോൾ ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ ഒരു മണിയോടുകൂടി തന്നെ മത്സരങ്ങളെല്ലാം അവസാനിക്കും. അതോടെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആരാകും ഈ കപ്പ് കൊണ്ടുപോവുക എന്ന് നമുക്കറിയാൻ കഴിയും. ഉദ്വേഗത്തിന്റെ നിമിഷങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്.